ഞാൻ ടീച്ചർ Vijayambika. ഞാനിന്ന് നിങ്ങളെ പഠിപ്പിക്കാൻ പോകുന്നത് ഒരു സില്ലി കോട്ട് ഫ്രോക്കാണ്. ഇത് ഒരു 15-20 വയസ്സായ കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഫ്രോക്കാണ്. ഇതാണ് സില്ലി കോട്ട് ഫ്രോക്കിന്റെ വര. ലെന്ത് 45, ഫുൾ ലെന്താണ് കേട്ടോ. ഫുൾ ലെന്ത് 45, ചെസ്റ്റ് 34, ലൂസ് 6, ഷോൾഡർ 7, സ്ലീവ് ലെന്ത് 6, waist length 14, പാവാട നീളം 31. 01 വേസ്റ്റ് ലെന്ത് പ്ലസ് 1. അപ്പോൾ വേസ്റ്റ് ലെന്ത് എത്രയാണ്? 14. അതിൽ നിന്ന് ഒരു ഇഞ്ച് കൂടെ കൂട്ടി 15 ഇഞ്ച് 01 ഇടണം. 02 ചെസ്റ്റ് 34, ചെസ്റ്റ് പ്ലസ് ലൂസിന്റെ 1/4. അപ്പോൾ ചെസ്റ്റും ലൂസും കൂടെ കൂട്ടി അതിന്റെ 1/4 എത്രയാണ്? 10 ഇഞ്ച് ഇവിടെ വരും. എന്നിട്ട് അതിനെ സ്ക്വയർ ചെയ്ത് വരയ്ക്കണം. 04 കഴുത്തകലം 2.5 ഇഞ്ച്. 05 ബാക്ക് എഴുത്തിറക്കം 2 ഇഞ്ച്. 06 ഫ്രണ്ട് എഴുത്തിറക്കം 6 ഇഞ്ച്. 07 ഷോൾഡർ 7 ഇഞ്ച്. 7 to 8 കൈക്കുഴി 7 ഇഞ്ച്. 7 to 9 അര ഇഞ്ച് ഷേപ്പ്. 3 10 അര ഇഞ്ച് ഷേപ്പ് ഇങ്ങനെ. 10 11 അര ഇഞ്ച് ഉയർത്തി ഷേപ്പ്. ഇത് ബോഡി പാർട്ട്. ഇതാണ് കോട്ട്. 01 വേസ്റ്റ് ലെന്ത് 14. ഇത് 14 ഇഞ്ച് തന്നെ ഇട്ടാൽ മതി, 15 എടുക്കണ്ട. 02 ചെസ്റ്റും ലൂസും കൂടെ കൂട്ടി അതിന്റെ 1/4 10 ഇഞ്ച്. എന്നിട്ട് സ്ക്വയർ ചെയ്ത് വരയ്ക്കണം. 05 7 ഇഞ്ച് കഴുത്തിറക്കം ഇടുക. എന്നിട്ട് 04 കഴുത്തകലം 2.5 ഇഞ്ച്. എന്നിട്ട് ഇത് 5 6 അര ഇഞ്ച് നീക്കി. എന്നിട്ട് ഇതിങ്ങനെ ഇതിങ്ങനെ വരും. 07 ഷോൾഡർ 7 ഇഞ്ച്. 7 to 8 കൈക്കുഴി 7 ഇഞ്ച്. അത് ഇങ്ങനെ വരയ്ക്കും. അര ഇഞ്ച് ഷേപ്പ്. ഇത് കോട്ട്. ഇനി കൈ. 01 കൈ നീളം 6 ഇഞ്ച്. 1 2 മടക്കി തയ്ക്കാൻ 1 ഇഞ്ച്. 03 കൈക്കുഴി പ്ലസ് 2 സമം 9 ഇഞ്ച് വരെ ഇവിടെ എടുക്കാം. 3 4 2.75 ഇഞ്ച് നീക്കി, അതായത് ചെസ്റ്റിന്റെ 1/12. 5 6 1 ഇഞ്ച് ഉയർത്തി ഷേപ്പ്. കൈയൊക്കെ നിങ്ങൾക്ക് വെട്ടാൻ അറിയാം. ഇതാണ് പാവാട. ഇതൊരൊറ്റ പീസ് എടുത്താൽ മതി.
ഇറക്കം 31, വണ്ണം 80. അതായത് ചെസ്റ്റും ലൂസും കൂടെ കൂട്ടുമ്പോൾ എത്ര? 40 വരും. അതിൻ്റെ ഇരട്ടി ആണ് ഇവിടെ എടുക്കുന്നത്, 80 ഇഞ്ച്. ചുരുക്കാനുള്ള തുണിയാകുമ്പോൾ കുറച്ച് കൂടിയാലും കുറഞ്ഞാലും കുഴപ്പമില്ല, അതനുസരിച്ച് ഇട്ടോണ്ടാ മതി. ഇനി അടുത്ത് വെട്ടുന്ന വിധം ഞാൻ കാണിച്ചു തരാം. തുണിയെ ആദ്യം നമുക്ക് ഇങ്ങനെ രണ്ടായി മടക്കണം. എന്നിട്ട് അതിനെ ഇങ്ങനെ നാലായിട്ടങ്ങ് മടക്കും. 0 1 15 ഇഞ്ച് ഇവിടെ വേണം, അതവിടെ ഉണ്ട്. വണ്ണം 10 ഇഞ്ച്, അത് ഇനി താഴെ വരെ വരയ്ക്കും. കഴുത്തകലം 2.5 ഇഞ്ച്, ബാക്ക് കഴുത്തിറക്കം 2 ഇഞ്ച്, അതിങ്ങനെ വരയ്ക്കും. ഫ്രണ്ട് കഴുത്തിറക്കം 6 ഇഞ്ച്, ഷോൾഡർ 7 ഇഞ്ച്, കൈക്കുഴി 7 ഇഞ്ച്. ഷേപ്പ് 1.5 ഇഞ്ച്, ഇവിടെ ഷേപ്പ് 1.5 ഇഞ്ച് ഇങ്ങോട്ട്. അപ്പോൾ ഇവിടെ 1.5 ഇഞ്ച് ഷേപ്പ്. ഇനി ഞാൻ വെട്ടുന്ന വിധം കാണിച്ചു തരാം. ഇത് കൈക്കുഴിയാണ് വെട്ടണത്, ഇത് ഷേപ്പ്, ഇത് ബാക്ക് കഴുത്ത് ഒരുമിച്ചങ്ങ് വെട്ടും, ഫ്രണ്ട് കഴുത്ത് എടുത്തങ്ങ് വെട്ടും. അപ്പോൾ വെട്ടിക്കഴിയുമ്പോൾ ഇത് ഇങ്ങനെ കിട്ടും, കണ്ടില്ലേ? ഇതാദ്യം നമുക്ക് കഴുത്ത് തച്ചെടുക്കണം. വേറെ പീസ് വെച്ച് കഴുത്ത് തച്ചെടുക്കണം. എന്നിട്ട് ഞാനിനി കോട്ട് വെട്ടുന്നത് കാണിച്ചു തരാം. കോട്ടാണ് വെട്ടുന്നത്. തുണിയെ ഇങ്ങനെ രണ്ടായിട്ട് മടക്കണം. അത് കഴിഞ്ഞ് തുണിയെ ഇങ്ങനെ അങ്ങ് നാലായിട്ടങ്ങ് മടക്കി വയ്ക്കും. എന്നിട്ട് ലെന്ത് അത് ആദ്യത്തെ എടുത്തത് 15ആണ്. ഇത് 14 ഇഞ്ച് വേണം. ഇത് 14 ഇഞ്ചുണ്ട്. വണ്ണം 10 ഇഞ്ച് അങ്ങനെ തന്നെ ഇട്ടാൽ മതി.
കഴുത്തകലം 2.5 ഇഞ്ച്, ആ ബോഡി പാർട്ടിൽ എടുത്തത് തന്നെയാണ്. കഴുത്തിറക്കം ഒരു 7 ഇഞ്ച് വരെ ഇവിടെ എടുക്കണം. ഇതെങ്ങനെ എടുത്ത് വച്ചിട്ട് 0.5 ഇഞ്ച് ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്യും. എന്നിട്ട് ഷോൾഡർ 7 ഇഞ്ച്, കൈക്കുഴി 7 ഇഞ്ച്, അത് ഇങ്ങനെ അങ്ങ് വരയ്ക്കും. എന്നിട്ട് ഇത് വരയ്ക്കേണ്ട വിധം എന്താ ഇങ്ങനെ. ഇത് സ്ട്രൈറ്റ് ആയിട്ട് കുറച്ച് ദൂരം ഇങ്ങനെ വന്നിട്ട് പിന്നെ നമ്മൾ ഇങ്ങനെ വരച്ചു. ഇതാണ് കോട്ട് വരയ്ക്കേണ്ട വിധം. ഇത് വെട്ടേണ്ട വിധം കാണിച്ചു തരാം. ഇതങ്ങ് ഇങ്ങനെ അങ്ങ് വരയ്ക്കും. ഇത് കൈക്കുഴി അതേപോലെ തന്നെയാണ്. ഇവിടെ ഷേപ്പുണ്ട്, അത് ഞാൻ വരച്ചിട്ടില്ല. എന്നിട്ട് ഇതിങ്ങനെ അങ്ങ് വെട്ടും. ഇതാ വെട്ടിയെടുക്കുമ്പോൾ 2 പീസായിട്ട് കിട്ടിയിട്ടുണ്ട്, 4 പീസ് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ ചെറിയ ഓരോ നാട തച്ച് ഇതിൻ്റെ ഇടയിൽ 3 എണ്ണം വെച്ച് കൊടുക്കണം. 3 എണ്ണം 2 എണ്ണം വെച്ചാലും മതി. ഇത് എന്നിട്ട് ഇങ്ങനെ വെച്ച് തച്ച് തിരിച്ചെടുക്കണം. ഞാൻ ഇത് തച്ച് വെച്ചിരിക്കുന്ന കാണിച്ചു തരാം, അപ്പോൾ മനസ്സിലാവും. ഇനി അടുത്ത് കൈ വെട്ടുന്നത് കാണിച്ചു തരാം. കൈയാണ് വെട്ടാൻ പോകുന്നത്. തുണിയെ ഇങ്ങനെ രണ്ടായി മടക്കിയിട്ട് ഇങ്ങനെ നാലായിട്ടങ്ങ് മടക്കും. ഇത് ഫോൾഡ് വശമാണ്. ഇവിടെ ഫോൾഡ് ആയിരിക്കണം. കൈനീളം എടുക്കുന്ന ഭാഗം എപ്പോഴും ഫോൾഡ് ആയിരിക്കണം. കൈനീളം 6 ഇഞ്ച്, മടക്കി തയ്ക്കാൻ 1 ഇഞ്ച്. അപ്പോൾ ഇത് രണ്ടും ഇങ്ങനെ അങ്ങ് വരയ്ക്കുക. എന്നിട്ട് ഇവിടെ കൈക്കുഴി പ്ലസ് 2 ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് ഉണ്ടെന്ന് വിചാരിച്ചോണം. ഇതാ 2.75 ഇഞ്ച് ഇവിടെ നീക്കും. എന്നിട്ട് നിങ്ങൾക്കറിയാം, ഞാൻ ഇതെല്ലാം പറഞ്ഞ് പഠിപ്പിച്ച് തന്നിട്ടുണ്ട്. ഇനി ഇത് വെട്ടുന്ന വിധം കൈ ഇങ്ങനെ അങ്ങോട്ട്.
അപ്പോൾ രണ്ട് കൈ കിട്ടിയിട്ടുണ്ട്. അത് ഇവിടെ വെച്ച് തയ്ക്കാനുള്ളത് രണ്ട് കൈ. ഇനി അടുത്ത് പാവാട പീസ്. പ്രത്യേകിച്ചൊന്നും എടുക്കേണ്ട കാര്യമൊന്നുമില്ല. നീളത്തിൽ പാവാട ഇറക്കം 31 ഇഞ്ച്, വണ്ണം 80 ഇഞ്ച്. ഒരു പീസ് വെട്ടിയെടുക്കേണ്ട കാര്യമേ ഉള്ളൂ. ഇനി ഇത് തയ്ക്കുന്ന വിധം പറഞ്ഞു തരാം. തച്ച് തീരുമ്പോൾ ഇങ്ങനെ കിട്ടും. ഇത് പാവാട. ഈ പാവാട പീസാണ്. ഇറക്കം 31 ഇഞ്ച് എടുക്കും, വണ്ണം 80 ഇഞ്ച് എടുക്കും. ഇത് തുണി കുറവായതുകൊണ്ട് കുറച്ചാണ് എടുത്തിട്ടുള്ളത്. ഇത് കപ്പ് കൈയാണ്. ഞാൻ നിങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത് സാധാ കൈയാണ്. ആ സാധാ കൈ ചുരുക്കമൊന്നുമില്ലാതെ തച്ചാൽ മതി. ഇത് വേറൊരു കുട്ടിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് തച്ചത്. ഇതാ ഇതേപോലെ കഴുത്ത് തച്ച് തിരിക്കണം ഫ്രണ്ട്. അത് കഴിഞ്ഞ് ഇതാ ഇതുപോലുള്ള ചെറിയ നാട തച്ച് ഇതിനകത്തോട്ടാക്കി തച്ച് തിരിച്ച് എടുക്കുമ്പോൾ ഇതാ ഇതുപോലെ ഇരിക്കും. കണ്ടില്ലേ? ഈ കൈക്കുഴിയുടെ ചേർത്ത് ഈ പീസുകൾ വെച്ച് തച്ചോളണം. നിങ്ങൾക്ക് മനസ്സിലാകും. കണ്ടില്ലേ? ഇങ്ങനെ ഇതിൻ്റെ ഇടയിലാണ്, ഇതിനകത്തോട്ടാണ് തച്ചു കൊടുക്കേണ്ട ചെറിയ നാട തച്ചിട്ട്. എന്നിട്ട് ഇതിങ്ങനെ. ഈ ഡ്രസ്സ് നിങ്ങൾക്ക് തയ്ക്കാൻ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ഡ്രസ്സുമായിട്ട് അടുത്ത വീഡിയോ കാണാം.